നമസ്കാരം, ആഭ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഷെയർ ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ നിന്നുള്ളൊരു ക്രിസ്ത്യൻ RC സമുദായത്തിലുള്ള പെൺകുട്ടിയുടെ വിവാഹാലോചനയാണ്. സാധാരണക്കാർക്ക് നോക്കാവുന്ന വിവാഹാലോചനയാണ്. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ ജോലിയുള്ളവർക്ക് നോക്കാവുന്ന ഒരു വിവാഹാലോചനയാണ്. അപ്പോൾ ഈ ഒരു വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. എല്ലാ വിവാഹ അപ്ഡേഷൻസും വരുമ്പോൾ തന്നെ നിങ്ങളെ അറിയിച്ചു തരുവാൻ വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേഗം നമുക്ക് ഈ ഒരു ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് 30/10/98 ആണ്. 26 വയസ്സ്, ക്രിസ്ത്യൻ RC ആണ്. ഉയരം 165, വെയിറ്റ് 45, ക്വാളിഫിക്കേഷൻ BSc BEd ആണ്. പ്രത്യേകിച്ച് വർക്ക് ചെയ്യുന്നില്ല. പാലക്കാട് ജില്ലയിലാണ് വീട്. വീട്ടിൽ അച്ഛൻ, അമ്മ, അതുപോലെ ഒരു എൽഡർ സിസ്റ്റർ ഉണ്ട്. സിസ്റ്ററുടെ വിവാഹം കഴിഞ്ഞു. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഇവർക്ക് പാലക്കാട് സമീപ ജില്ലകളിൽ നിന്നുള്ള ആലോചനകൾ നോക്കുന്നു. ക്രിസ്ത്യൻ RC കൂടുതലായിട്ട് നോക്കുന്നു. ഏജ് 27 തൊട്ടിട്ട് ഏകദേശം ഒരു 32 33 വയസ്സ് വരെയുള്ള ആലോചനകൾ നോക്കുന്നു. നാട്ടിൽ ജോലിയുള്ളവരെയും കൂടുതലായിട്ട് പരിഗണിക്കുന്നുണ്ട്. ആലോചന നോക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓഫീസുമായിട്ട്.